ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് അടിയന്തരാവസ്ഥ ജനാധിപത്യ സംരക്ഷണ പോരാട്ട സമിതി കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചുള്ള സ്മൃതി സംഗമം ബുധനാഴ്ച നടക്കും. കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്യും.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെ വെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സ്മൃതി സംഗമം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനാധിപത്യ സംരക്ഷണ പോരാട്ട സ്മൃതി സമിതിയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സംസ്കൃത ഭാരതി ദേശീയ ഉപാധ്യക്ഷൻ ദിനേശ കാമത്ത് മുഖ്യപ്രഭാഷണം നടത്തും. Retired government secretary K Gopalakrishna Bhat I A S അധ്യക്ഷത വഹിക്കും. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ചവരും ക്രൂരമായ പീഡനങ്ങൾക്കിരയായവരും ജനാധിപത്യ സംരക്ഷണ പോരാളികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കും. അടിയന്തരാവസ്ഥ ജനാധിപത്യ കശാപ്പിന് അൻപതാണ്ട് തികയുമ്പോൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കാസർഗോഡ് ജില്ലയുടെ പരിപാടി നാളെ രാവിലെ പത്ത് മുപ്പതിന് കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സംസ്കൃത ഭാരതിയുടെ ദേശീയ ഉപാധ്യക്ഷനും കന്നഡയിലെ പ്രശസ്ത എഴുത്തുകാരനും സാഹിത്യകാരനും മാധ്യമപ്രവർത്തകനൊക്കെ ആയിട്ടുള്ള ശ്രീ കെ ദിനേശ കാമത്ത് അവറുകളാണ്. കാസർഗോഡ് ജില്ലയിൽ അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്ത് നിരവധി പീഡനങ്ങൾക്ക് വിധേയരായിട്ടുള്ള ജീവിച്ചിരിക്കുന്ന ആളുകളും അവരുടെ കുടുംബാംഗങ്ങളും, അതോടൊപ്പം തന്നെ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി നാട്ടിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ധാരാളം പ്രവർത്തകരും ജീവിച്ചിരിക്കുന്ന ആളുകളുമെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
Programme coordinator advocate Karunakaran Nambiar, coordination committee അംഗം വി രവീന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.